السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين ولا عدوان إلا على الظالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും അതിൻ്റെ കുറവുകളും പോരായ്മകളും പരിഹരിച്ചുകൊണ്ട് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ അനേകം ആളുകളുണ്ട്. നമ്മുടെ മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ രോഗികളാണ്. നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബങ്ങളിലും ബന്ധങ്ങളിലും ഉസ്താദുമാരിലുമൊക്കെയുള്ള അനേകം ആളുകൾ രോഗികളാണ്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ ആജിലായ ശിഫാഇനെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ഹമ്മുകളിൽ നിന്നും ഹൊമ്മുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ നാടിനെയും അഹ്ലുകാരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ സത്യവിശ്വാസികളായി ജീവിക്കുന്ന നമ്മൾ നമ്മളുടെ ദീനിനോടും അള്ളാഹു നമുക്ക് നൽകിയ ഹിദായത്തിനോടും നമ്മുടെ ഈമാനിനോടുമൊക്കെ നീതി പുലർത്തുന്ന ജീവിത രീതികളെ ക്രമീകരിക്കൽ അനിവാര്യമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ എന്നാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. ഭാഗികമായി ഇസ്ലാമിന്റെ ഭാഗമാവുക എന്നത് ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. സമ്പൂർണമായും അവന്റെ ഇസ്ലാമിന്റെ ഭാഗമാകണം. അവന്റെ സംസാരത്തിലും അവന്റെ ഇടപെടലുകളിലും അവന്റെ അനക്കങ്ങളിലും അടക്കങ്ങളിലും എല്ലാം അവൻ മുസ്ലിമായിരിക്കണം. ഇസ്ലാം നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ലോകത്ത് ഇന്ന് മതങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിന്റെ മാത്രം ഭാഗമാകേണ്ടതാണ്, സ്വകാര്യതയിൽ മാത്രം നിർവഹിക്കേണ്ടതാണ് മതങ്ങൾ എന്ന ഒരു വായനയും ആലോചനകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ പ്രത്യേകത മനുഷ്യകുലത്തിന്റെ സമ്പൂർണമായ വിജയത്തിന് അനിവാര്യമായ എല്ലാ മൂല്യങ്ങളെയും സമഗ്രമായി സമ്പൂർണമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. ഒരു കച്ചവടക്കാരൻ എങ്ങനെയാണ് അവന്റെ കച്ചവടം നടത്തേണ്ടത് എന്നത് മൂല്യങ്ങളോടെ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ. നബി സല്ലല്ലാഹു വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ആദ്യം വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും കാണിച്ചു കൊടുക്കുന്നത് ഇബാദത്തുകൾ നിർവഹിച്ചുകൊണ്ടോ ഇബാദത്തുകളെ പരിചയപ്പെടുത്തിയിട്ടോ ആയിരുന്നില്ല. നിങ്ങളൊരു മനുഷ്യൻ എന്ന നിലക്ക് അള്ളാഹുവിന്റെ ഖലീഫയാണ് ഭൂമിയിൽ, അള്ളാഹുവിന്റെ പ്രതിനിധികളാണ് നിങ്ങൾ ഭൂമിയിൽ. അള്ളാഹുവിന്റെ പ്രതിനിധികളായി നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പാലിച്ചിരിക്കേണ്ട ചില മര്യാദകളുണ്ട്, നിങ്ങൾ പാലിച്ചിരിക്കേണ്ട ചില വിശേഷണങ്ങളുണ്ട്, നിങ്ങൾ പാലിച്ചിരിക്കേണ്ട ചില ശീലങ്ങളുണ്ട്. ആ ശീലങ്ങളാണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി ലഭിച്ച നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിറച്ചു പനിച്ചിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഓടിക്കതച്ചു വരുന്നുണ്ട്. അവിടെ ഖദീജ ബീവിയോട് പറയുന്നുണ്ട്, എനിക്ക് എന്തോ അപകടം പറ്റിയതായിട്ട് ഞാൻ പേടിക്കുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ മറുപടി എന്താണ്? വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, ഒരിക്കലും അല്ലാഹു നിങ്ങളെ നിരാശനാക്കുകയില്ല, കൈവിടുകയില്ല. എന്തുകൊണ്ടാണ് നിങ്ങളെ കൈവിടിയാത്തത്? നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും മാതൃകയാക്കാൻ സാധ്യമാകുന്ന ഒട്ടേറെ മര്യാദകൾ നിങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണത്? നിങ്ങൾ കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്നവരാണ്, നിങ്ങൾ ആരാരുമില്ലാത്തവരെ സഹായിക്കുന്നവരാണ്, നിങ്ങൾ ആശ്രിതരില്ലാത്തവർക്ക് ആശ്രയമാകുന്നവരാണ്, നിങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ സ്വയം ചുമലിലേറ്റുന്നവരാണ്, നിങ്ങൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും മികച്ച മര്യാദകളുടെ ലക്ഷണമായി മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നത് ഈ പാഠങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആദ്യകാലത്ത് പോലും ശത്രുക്കൾക്ക് ആദ്യകാലത്തും പിൽക്കാലത്തും വിയോജിപ്പുകൾ ഉണ്ടായിരുന്നില്ല. വിയോജിപ്പുകൾ എന്ന് പറയുന്നത് വിശ്വാസപരമായ വിയോജിപ്പുകളാണ്. നബി തങ്ങളുടെ വ്യക്തിത്വത്തിൽ അവർക്ക് സംശയം ഉണ്ടായിട്ടില്ല. നബി തങ്ങൾ കള്ളനാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ കുഞ്ഞുനാളിൽ അൽ അമീനായത് പിന്നീട് അൽ അമീൻ എന്ന പദവിയിൽ നിന്ന് സത്യസന്ധതയിൽ നിന്ന് മാറിയെന്നും പറഞ്ഞിട്ടില്ല. എല്ലായ്പ്പോഴും മാന്യതയുടെ, സത്യസന്ധതയുടെ, വിട്ടുവീഴ്ചയുടെ, ക്ഷമാപണത്തിന്റെ മാർഗങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തത്. അതുതന്നെയാണ് ഇസ്ലാമിന്റെ രീതിയും. അങ്ങനെയാണ്. പരിശുദ്ധ ഖുർആൻ എത്ര ഇടങ്ങളിലാണ് വിശ്വാസികളോട് പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾ അഹങ്കരിച്ച് നടക്കാൻ പാടില്ല, നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾ അഹങ്കരിക്കരുത്. മുഅ്മിനീങ്ങളുടെ ലക്ഷണമായിട്ട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നത് അവർ ഭൂമിയിലൂടെ ശാന്തമായി നടക്കുന്നവരാണ്, ഭൂമിയിലൂടെ ആർക്കും പ്രയാസമില്ലാതെ നടക്കുന്നവരാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തവരാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക എന്നത് ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ടാണ് അള്ളാഹുവിന്റെ ദീൻ പരിചയപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നിങ്ങളൊരു മുസ്ലിം ആകണമെങ്കിൽ ഒരൊറ്റ നിർവചനമാണ് അള്ളാഹുവിന്റെ ഹബീബ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മുസ്ലിം എന്ന് നിങ്ങളെ കുറിച്ച് പറയണമെങ്കിൽ നിങ്ങളുടെ വാക്കുകൊണ്ടോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ടോ നിങ്ങളുടെ ഇടപെടലുകൾ കൊണ്ടോ മറ്റുള്ളവരൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ സഹോദരന് വേദന ഉണ്ടാകാൻ പാടില്ല, നിങ്ങളുടെ സഹോദരന് പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അതാണ് മുസ്ലിം.
അതും ഇസ്ലാമിന്റെ ഭാഗമായി നമ്മൾ സൂക്ഷിക്കേണ്ടവരാണ്. മറ്റുള്ളവരോട് അകലം സൂക്ഷിക്കുന്നവർ, മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യാത്തവർ, സമ്പത്തിന്റെയോ സൗകര്യത്തിന്റെയോ പേരിൽ മറ്റുള്ളവരുമായി അകലം പാലിക്കേണ്ടി വരിക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരാനുള്ള കാരണമായി മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായി നമുക്ക് ചില നിലപാടുകൾ അങ്ങനെ എടുക്കേണ്ടി വന്നേക്കാം. തന്റെ കൂടെ ജീവിക്കുന്ന ആളുകളോട് എന്തെങ്കിലും മാനുഷികമായിട്ടുള്ള ഇടപെടലുകളുടെ പേരിൽ അവരോട് കോപിക്കേണ്ടി വന്നേക്കാം, അവരോട് ദേഷ്യപ്പെടേണ്ടി വന്നേക്കാം, അവരോട് നമുക്ക് ചില വെറുപ്പുകൾ ഉണ്ടായേക്കാം. പക്ഷേ അത് മാനുഷികമാണെന്ന് തിരിച്ചറിയാൻ കഴിയണം, അത് പൈശാചികമാണെന്ന് ബോധ്യപ്പെടണം. എങ്കിലേ അള്ളാഹുവിന്റെ പരിശുദ്ധതയിൽ പറയുന്ന വിട്ടുവീഴ്ചയുടെ മാർഗത്തെ നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളോട് അക്രമം കാണിക്കുന്നവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണമെന്നല്ല, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണമെന്നല്ല അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. നിങ്ങളത് തേച്ചു മായ്ച്ചു കളയണമെന്നാണ്. വിട്ടുവീഴ്ച എന്ന് പറയുന്നത് അവൻ എന്നോട് ചെയ്തു, ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കാം എന്ന് ഒരു ഞാൻ പോരിമ അവിടെയുണ്ട്, ഒരു താൻ പോരിമ അവിടെയുണ്ട്. അതല്ല നിങ്ങളോട് അക്രമം കാണിച്ചവരോട് നിങ്ങൾ കാണിക്കേണ്ടത്. തേച്ചു മാച്ചു കളയണം. അതിന്റെ തഫ്സീർ പറഞ്ഞതായിട്ട് കാണാം. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല എന്ന രീതിയിൽ എന്നെ ആക്രമിച്ചവരോട്, എന്നെ വേദനിപ്പിച്ചവരോട്, എന്നെ ബുദ്ധിമുട്ടിച്ചവരോട് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടേ ഇല്ല എന്ന നിലക്ക് പെരുമാറാൻ എനിക്ക് സാധ്യമാകണം. അതാണ് സഫ്ഹ്. നിങ്ങൾ മായ്ച്ചു കളയണം, തേച്ചു മായ്ച്ചു കളയണം. അതുകൊണ്ടാണ് സൂഫികൾ പറഞ്ഞത്, നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ നിങ്ങളത് മറന്നു കളയണം, മായ്ച്ചു കളയണം. എന്നാൽ നിങ്ങൾ അബദ്ധവശാൽ ആരെങ്കിലും അങ്ങോട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ അത് മറക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ അങ്ങോട്ട് ചെയ്ത അപരാധങ്ങൾ, നമ്മൾ ഒരാൾ അങ്ങോട്ട് വേദനിപ്പിച്ചത് മരണം വരെ മറക്കാൻ പാടില്ല. മരണം വരെ മറക്കാതെ ലഹ്റുൽ ഗൈബിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഒരുപക്ഷെ അവർ മരിച്ചുപോയിട്ടുണ്ടാകാം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ മായ്ച്ചു കളഞ്ഞ അനേകം അനേകം ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവമാണ് ആയിഷ ബീവിയെ കുറിച്ച് മോശമായ അവിഹിത ബന്ധം ആരോപിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്. ധാരാളം ആളുകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു യുദ്ധത്തിന് വേണ്ടി പോയി മടങ്ങി വരുന്ന വേളയിൽ മറ്റൊരാളുടെ വാഹനപ്പുറത്ത് അറിയാതെ കയറിപ്പോയതിന്റെ പേരിലാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആരോപണം നടത്തിയത്. ആ ആരോപണം നടത്തിയ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ ഉണ്ടായിരുന്നു, വിശ്വാസികളുണ്ടായിരുന്നു, ആയിഷ ബീവിയുടെ കുടുംബക്കാരുണ്ടായിരുന്നു. ആളുകളാകെ പരിഭ്രാന്തമായ അവസ്ഥയിലാണ്. വഹി വന്നിറങ്ങുന്നില്ല, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നില്ല. മുസ്ലിമീങ്ങൾക്കിടയിൽ വല്ലാത്തൊരു പ്രയാസമാണ്. ആ സമയത്താണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അമ്മായിയുടെ മകൻ മിസ്തഹ് ബിൻ ഉസാസ റളിയല്ലാഹു അൻഹു. മഹാനായ ആയിഷ ബീവിയുടെ ഉപ്പയായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ് മിസ്തഹ് ഇബ്നു ഉസാസക്ക് ജീവിക്കാനുള്ള വക കൊടുക്കുന്നത്, അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്നത്, വിഭവങ്ങൾ കൊടുക്കുന്നത് മിസ്തഹ് ഇബ്നു ഉസാസയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മിസ്തഹ് ഇബ്നു ഉസാസ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചെലവിൽ കഴിയുന്ന മിസ്തഹ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങളെ മകനായ മിസ്തഹ് സ്വന്തം അമ്മാമന്റെ മകളെ കുറിച്ച് ആരോപണം പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന വാർത്ത കേൾക്കുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങൾ ആരാണ്? വിട്ടുവീഴ്ചയുടെ, മാപ്പ് കൊടുക്കലിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ നമ്മൾ ചരിത്രത്തിൽ കാണുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലാണ്. പക്ഷേ സ്വന്തം മകളെ കുറിച്ച് ഇത് പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങൾക്ക് സഹിച്ചില്ല. അപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേദന കൊണ്ട് പറഞ്ഞു, ലാ ഉൻഫിഖു അലാ മിസ്തഹിൻ അബദ, ഇനി ഒരു 5 പൈസ ഞാൻ മിസ്തഹിന് കൊടുക്കൂല. എന്റെ മകളെ കുറിച്ച് ആരോപണം പറഞ്ഞ് നടക്കുന്ന മിസ്തഹിന് ഇനി ഒരു പണം, ഒരു ഫീസ് പോലും ഞാൻ കൊടുക്കൂല എന്ന് സങ്കടം കൊണ്ട് വേദന കൊണ്ട് പറഞ്ഞുപോയി മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് അല്ലാഹുവിന്റെ ഖുർആൻ ഇറങ്ങുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വിഷമസന്ധിയിൽ പറഞ്ഞ ആ ഒരു വാക്ക്, ആ ഒരു വാക്കിന്റെ പിറകെയാണ് അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്തുൻ നൂറിൽ ആയത്തിറക്കിയത്. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ അൻ യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുന്ന മുഹാജിറുകളായ നിങ്ങളുടെ കുടുംബക്കാരായ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മിസ്കീന്മാരായ ആളുകൾക്ക് ഒന്നും കൊടുക്കില്ല എന്ന് നിങ്ങൾ സത്യം ചെയ്തു പറയരുത്. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ ഔദാര്യത്തിൽ നിന്നാണ് നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ വിഭവങ്ങളിൽ നിന്നാണ് നിങ്ങൾ കൊടുക്കുന്നത്. അല്ലാഹു നൽകിയ ഔദാര്യത്തെ ഞാൻ കൊടുക്കൂല എന്ന് നിങ്ങൾ ഒരിക്കലും സത്യം ചെയ്തു പറയരുത്. വൽയഅഫൂ വൽയസ്ഫഹൂ, നിങ്ങൾ മാപ്പ് കൊടുക്കണം, നിങ്ങൾ മായ്ച്ചു കളയണം, വിട്ടുവീഴ്ച ചെയ്യണം. ഇത് പറഞ്ഞിട്ട് ഖുർആൻ ചോദിക്കുന്നുണ്ട്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അതിന് പകരമായി അല്ലാഹു നിങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകിയാ പോരെ? ഖുർആൻ പറയാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തൊരു വേദനയാണ്, സ്വന്തം മകളെ കുറിച്ച് പറഞ്ഞ അപവാദമാണ്. ആ അപവാദം പറഞ്ഞിട്ടാ പറഞ്ഞത് ഞാൻ ഇനി ഒരു 5 പൈസ കൊടുക്കൂല. അപ്പോഴാണ് ഖുർആൻ വന്നിട്ട് പറയേണ്ടത്, അങ്ങനെ സത്യം ചെയ്ത് പറയരുത്. നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ല, അള്ളാഹു നൽകിയ ഫളിൽ നിന്ന്, അവൻ നൽകിയ ഔദാര്യതയിൽ നിന്ന്, വിശാലതയിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്നതാണ്. മാപ്പ് ചെയ്തു കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, തേച്ചു മായ്ച്ചു കളയുക, ഇനി അങ്ങനെ ഒന്നും ഇല്ല എന്ന നിലക്ക് മായ്ച്ചു കളയുക.
യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹ് നിങ്ങൾക്ക് പുറത്തു തന്നാ പോരാ, അതല്ലേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് സിദ്ദീഖ് തങ്ങൾ ചൂളിപ്പോയി. എന്റെ കാര്യത്തിൽ എന്നെ തിരുത്താൻ ഖുർആനിന്റെ ആയത്തിറങ്ങേണ്ടി വന്നല്ലോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, വാക്ക് പിൻവലിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് ആ മഗ്ഫിറത്ത് മതി, മിസ്തഹിന് ഞാൻ വേണ്ടുവോളം ഇനിയും കൊടുക്കാം. അള്ളാഹിന്റെ മഗ്ഫിറത്തിനെ കുറിച്ച് പറയുമ്പോ ഞാൻ പറഞ്ഞ എന്റെ മനസ്സിന്റെ വേദനയെല്ലാം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാറ്റിവെക്കുകയാണ്. മിസ്തഹിനി വേണ്ടതൊക്കെ ഞാൻ കൊടുത്തോളാം. എന്തൊരു മനോഹരമായ വിട്ടുവീഴ്ചയുടെ, മാപ്പ് കൊടുക്കലിന്റെ, തേച്ചു മായ്ച്ചു കളയലിന്റെ, അല്ലേ? അങ്ങനെ തന്നെ പറയണം. മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന ആൾ അവിടെ ഒന്ന് ഉഷാറാകുന്ന ഒരു ഭാഷ മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നതിനുണ്ട്. എന്നാൽ സഫ ചെയ്യുക എന്ന് പറഞ്ഞാൽ മായ്ച്ചു കളയലാണ്. ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ അടിമയായി ഏതു സമയത്തും തീർന്നു പോകാവുന്ന ആയുസിന്റെ പെട്ടിയുമായി നടക്കുന്ന നമുക്ക് അതേക്കുറിച്ചുള്ള ബോധ്യമുണ്ടെങ്കിൽ ഒരാളോട് കലഹിക്കാൻ കഴിയില്ല, ഒരാളുടെ മുമ്പിൽ ക്രൂരനാവാൻ കഴിയില്ല, ഒരാളോടും ദേഷ്യപ്പെടാൻ കഴിയില്ല. എവിടെയാ അതിന് നേരം? അവനവന്റെ സ്വന്തം കാര്യം തന്നെ നരകത്തിൽ കിടക്കുകയാണ്. ഖുർആൻ പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന. എല്ലാ ശരീരങ്ങളും നരകത്തിൽ പണയപ്പെട്ട് കിടക്കുകയാണ്. ശരീരങ്ങളൊക്കെ നരകത്തിലാണ്, റഹീന, പണയപ്പെട്ട് കിടക്കുകയാണ്. പണയപ്പെട്ട് കിടക്കുന്ന ശരീരത്തെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള സമ്പാദ്യങ്ങൾ ഒരുക്കുകൂട്ടുന്ന തിരക്കിലാണ് നമ്മൾ. ചിലർക്ക് 25 കൊല്ലമായിരിക്കും, ചിലർക്ക് 40 കൊല്ലമായിരിക്കും, ചിലർക്കത് 70 കൊല്ലമായിരിക്കും. എത്ര കൊല്ലമാണെങ്കിലും ഈ നരകത്തിൽ കിടക്കുന്ന ഈ നഫ്സിനെ മോചിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ എവിടെയാണ് മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ നമുക്ക് നേരമുണ്ടാവുക? വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയും. അവിടെ എത്തിയാൽ തിരിച്ചറിയാം. അവിടെ എത്തിയാലാണ് പരീക്ഷന്റെ തൊട്ടു തലേ ദിവസം കുട്ടികൾ പഠിക്കുന്ന വെപ്രാളം ഉണ്ടാകുന്നത്. അവിടെ എത്തുമ്പോഴാണ് നാളെ പരീക്ഷയാണല്ലോ എന്ന് ഓർമ്മ ഉണ്ടാവുക. ഖുർആൻ പറയുന്നത്, അന്ന് നിങ്ങൾക്ക് ബാപ്പയെ കാണാൻ കഴിയില്ല, ഓർമ്മയുണ്ടാകില്ല, ഉമ്മയെ നിങ്ങൾക്ക് വേണ്ട, മക്കളെ നിങ്ങൾക്ക് വേണ്ട, ഒരാളെയും നിങ്ങൾക്ക് വേണ്ട. ഓരോരുത്തരും അവന്റെ സ്വന്തം കാര്യത്തിൽ ചിന്തിക്കും. ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്ന ദിവസം, ആ യാഥാർത്ഥ്യത്തെ നേരത്തെ ബോധ്യപ്പെടാൻ തൗഫീഖ് ഉണ്ടാവുക എന്നതാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട അവന്റെ ഇഷ്ടദാസന്മാരായ മുത്തഖീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന സൗഭാഗ്യവും മോശാരവും അതാണ്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഞാൻ എന്റെ കാര്യം തന്നെ നോക്കാൻ ഒരുപാടുണ്ടല്ലോ എന്ന് തോന്നാൻ കഴിയുന്നൊരു മനസ്സ്, അവിടെയാണ് നമ്മളെ ആക്രമിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടുവോളം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവുന്നത്. മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല ബഹുമാനപ്പെട്ടവരെ പറ്റി ഒരുപാട് വ്യാജമായി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു തന്റെ അയൽവാസിയായ ഒരാൾ. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു.
പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഈ ആരോപണം പറഞ്ഞ ആളുടെ വീട്ടിൽ നല്ല മധുര പലഹാരങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതിലൊരു കുറിപ്പുണ്ട്, നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ എനിക്ക് തന്നതിന് നന്ദി എന്ന് കുറിപ്പെഴുതിയിട്ടാണ് മധുര പലഹാരങ്ങൾ ആ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തിട്ടുള്ളത്. മറ്റുള്ളവർ തന്നെ പറ്റി അപവാദങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കണമെന്നാണ്. ഞാൻ മറ്റുള്ളവരെ പറ്റി അപവാദങ്ങൾ പറയുമ്പോൾ, മറ്റുള്ളവരെ പറ്റി മോശപ്പെട്ട സംസാരങ്ങൾ നടത്തുമ്പോൾ, റബ്ബേ, എന്റെ നിസ്കാരമാണ് പോണത്, എന്റെ അമലാണ് പോണത്, എന്റെ സക്കാത്താണ് പോണത് എന്ന തിരിച്ചറിവുണ്ടായാൽ ഓരോരുത്തരും അവനവന്റെ അമലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങും. പുതിയ കാലം നേരിടുന്ന വെല്ലുവിളി എവിടെയാണ്? അവനവന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധയില്ലാതെ അപരന്റെ കാര്യങ്ങളെക്കുറിച്ച്, അപരന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം പരിശോധിക്കുകയും അതിൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു ദുര്യോഗമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ അകപ്പെട്ടിരിക്കുന്ന പിശാചിന്റെ പ്രതിസന്ധിയിൽ നിന്ന് നാളെ രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് വിജയിക്കുവാനുള്ള സന്നാഹങ്ങൾ സജ്ജീകരിക്കേണ്ട സമയമാണിത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ അമലുകൾ ഇഖ്ലാസോടുകൂടി നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇബാദത്തുകളിൽ അള്ളാഹു ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനമുള്ളവരെ, സാധാരണ നമ്മുടെ മാസം തോറും നമ്മുടെ പള്ളിയിൽ വെച്ച് നടക്കാറുള്ള മജ്ലിസുന്നൂർ ഈ വരുന്ന ചൊവ്വാഴ്ച 22-ാം തീയതി നടക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കണം, നമ്മുടെ സഹോദരിമാരെയും പങ്കെടുപ്പിക്കണം എന്നറിയിക്കുന്നു. അതുപോലെ നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ട, നമ്മുടെ പള്ളിയും മഹല്ലുമായൊക്കെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ കൈമാറാൻ നമ്മുടെ മഹല്ല് നിവാസികളായ ആളുകൾ, പ്രവാസികളും നമ്മുടെ സ്വദേശികളുമായ ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ അതിന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി അത് രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരെയും നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളെയൊക്കെ അതിൽ ഉൾപ്പെടുത്തി നമ്മുടെ മഹല്ലിന്റെ ദീനി ദഅവ സംരംഭങ്ങൾ കൂടുതൽ സക്രിയമാക്കാൻ വേണ്ടി അതിൽ ഭാഗമാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ പള്ളിയുടെ നവീകരണ പ്രക്രിയകളിലേക്ക് ഒരുപാട് ആളുകൾ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കെ മൊയ്തു ഹാജി, സെൻഹ മൊയ്തു ഹാജി, അദ്ദേഹം ഏകദേശം ഒരു 40 മീറ്റർ കാർപ്പറ്റ് 1 ലക്ഷം രൂപയോളം വരുന്ന കാർപ്പറ്റിന്റെ ചെലവ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ കുണ്ടനി മുഹമ്മദ് സയാൻ എന്നവര് മരിച്ചുപോയ വല്യപ്പാക്കും വല്യമാക്കും വേണ്ടി ദുആ ചെയ്യാൻ 5000 രൂപ നൽകിയിട്ടുണ്ട്. മൊയ്തു ഹാജിയുടെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു സഹോദരി 30,000 രൂപ മരണപ്പെട്ട ഉമ്മാക്കും ഉപ്പാക്കും ഭർത്താവിനും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പുതുകയിൽ ഷാഫി എന്നവർ 1000 രൂപ നമ്മുടെ ഇതിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ സദഖകളെയും സ്വീകരിക്കട്ടെ. അല്ലാഹു അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. അവർ മനസ്സിൽ കരുതിയ മരണപ്പെട്ടു പോയവരുടെ എല്ലാ ഖബറുകളിലേക്ക് അതിന്റെ സവാബിനെ നിമിഷം തന്നെ എത്തിക്കണേ അല്ലാഹ്. പള്ളിക്ക് വേണ്ടി അവർ നൽകിയ സദഖയുടെ ഫലമായി ആ ഖബറിൽ എന്തെങ്കിലും പ്രയാസം അവർ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ നീ അത് ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇത് ഹദിയ നൽകിയ ആളുകൾക്ക് നാളെ സ്വർഗത്തിൽ സന്തോഷത്തോടുകൂടി കഴിയാനുള്ള ഒരു നിമിത്തമായി ഈ സ്വദഖകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ഇതിനകം സഹായിച്ചവരുണ്ട്, അവർക്കെല്ലാം നീ ആ പ്രതിഫലങ്ങൾ നൽകണം റഹ്മാനെ. ഇനി ഇതിലേക്ക് സഹായിക്കാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ച ആളുകൾക്ക് അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. അതുപോലെ രണ്ട് വ്യക്തികൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ പിരിവ്. താഴത്തറ മഹല്ല് കമ്മിറ്റി, മസ്ജിദ് നൂർ മഹല്ല് കമ്മിറ്റിയിൽ അവിടെ ആ മഹലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു സഹോദരി ഒരു നിത്യരോഗിയാണ്, സാമ്പത്തികമായി വളരെ പ്രയാസത്തിലാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകാൻ അവരുടെ മഹല്ല് കമ്മിറ്റി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തിണ്ടലം CK പാറ മഹലിലെ അവിടെ മഹലിൽ താമസിക്കുന്ന ഒരു മദ്രസാധ്യാപകനായ ഒരു ഉസ്താദ്, അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണവും മകളുടെ വിവാഹവും കഴിഞ്ഞ് വളരെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി കാര്യമായ സഹായങ്ങൾ നൽകണം, സ്വദഖകൾ നൽകണം. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിക്കട്ടെ. അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും പരമ്പരകളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.